ഗർഭിണിയായിരുന്ന സേവ്യറിന്റെ ഭാര്യ ടിനുവിനെ അവസാനവട്ട സ്കാനിങ്ങിനായി കുമളി സെന്റ് അഗസ്റ്റിൻസ് ആശുപത്രിയിൽ കഴിഞ്ഞ 9-ാം തീയതിയാണ് എത്തിച്ചത്. ഗർഭപാത്രത്തിൽ കുഞ്ഞ് തിരിഞ്ഞുകിടക്കുന്നതിനാൽ 11-ന് ശസ്ത്രക്രിയ നടത്താമെന്നും ആയതിനാൽ അഡ്മിറ്റ് ചെയ്യാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. എന്നാൽ അടുത്ത ദിവസം രാവിലെ പരിശോധനയിൽ കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് കുറഞ്ഞുവരുന്നതിനാൽ ഉടൻ സിസേറിയൻ നടത്തണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ശസ്ത്രക്രിയ കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ മരിച്ച നിലയിലാണ് കിട്ടിയതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. തുടർന്ന് കുമളി ലൂർദ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. കുഞ്ഞിന്റെ മരണകാരണം എന്താണെന്ന് പലതവണ ചോദിച്ചിട്ടും ആശുപത്രി അധികൃതർ കൃത്യമായ വിവരം നൽകിയില്ലെന്നാണ് മാതാപിതാക്കളുടെ പരാതി.
മരണകാരണം എന്താണ്?
മരണകാര്യം റിപ്പോർട്ടിലെല്ലാം കറക്റ്റായ കാര്യങ്ങളാണ് അവർ പറയുന്നത്. പക്ഷെ അവർക്ക് എന്താണെന്ന് ഇപ്പോൾ അറിയുന്നില്ല. കാരണം ചോദിച്ചിട്ട്
അവർ നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിക്കും.
കൃത്യമായിട്ട് നമ്മൾ ഒഴിഞ്ഞു മാറിയാണ് കൂടുതലും ചെയ്യുന്നത്. നമ്മൾ ചോദിക്കുന്നു അവരോട്.
അപ്പം നമ്മുടെ ഒരു ആവശ്യം എന്താണ് കാര്യം?
നമ്മുടെ ആവശ്യം കുഞ്ഞ് മരിക്കാനുണ്ടായ കാരണം മാത്രം അറിഞ്ഞാൽ മതി.
ആശുപത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ പിഴവാണോ അതിനകത്ത്?
പിഴവാണോ എന്ന് ചോദിച്ചാൽ പിഴവായിരിക്കും. എനിക്ക് കാരണം അറിഞ്ഞാൽ മതി, കുട്ടി മരിക്കാനുണ്ടായ.
അപ്പോൾ എൻ്റെ മോനവിടെ ചെന്നപ്പോൾ ഇവർ ഒപ്പീസ് മേടിച്ചു, പെട്ടെന്ന് തന്നെ ഓപ്പറേഷനൊക്കെ ചെയ്തു. പക്ഷേ എൻ്റെ വൈഫ് വരുമ്പോൾ കൊച്ചിന് ഇവരോട് പറഞ്ഞിരുന്നത് കൊച്ചിന് അനക്കമില്ല എന്ന് മാത്രം. പക്ഷേ എൻ്റെ വൈഫ് പെട്ടെന്ന് വന്ന് ലേബർ റൂമിൽ കയറി നോക്കുമ്പോൾ കൊച്ചിന് മരിച്ചിട്ട് അവർ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നു.
ഡോക്ടറോട് നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചില്ല?
സംസാരിക്കാൻ ശ്രമിച്ചിട്ട് അവർ അപ്പോൾ ഇപ്പോൾ പറയുന്ന അവർ ലീവിൽ പോയെന്ന് പറയുന്നത് 25-ാം തീയതി വരെ അവർ അവധിയിലാണെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല അവർ.
ആശുപത്രിക്കാർ.
ആശുപത്രിക്കാർ സംസാരിക്കുന്നത് അവരൊരു എല്ലാം കറക്റ്റായിട്ടുള്ള കാര്യങ്ങളല്ല.
അച്ഛൻ കുമളി പോലീസിൽ നൽകിയ പരാതിയെ തുടർന്നാണ് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചത്. ഇടുക്കി സബ് കളക്ടർ അനൂപ് ഗാർഗിന്റെ നേതൃത്വത്തിൽ ഫോറൻസിക് സംഘത്തിന്റെ സാന്നിധ്യത്തിലാണ് മൃതദേഹം സെമിത്തേരി തുറന്ന് പുറത്തെടുത്തത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. 2023-ൽ ഒരു അപകടത്തെ തുടർന്ന് ടിനുവിന്റെ വയറ്റിലുണ്ടായിരുന്ന 4 മാസം പ്രായമായ കുഞ്ഞും മരിച്ചിരുന്നു. അതേസമയം രാവിലെ 6:30 വരെ കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് സാധാരണ നിലയിലായിരുന്നുവെന്നും പെട്ടെന്നിത് കുറഞ്ഞു നിൽക്കുകയായിരുന്നുവെന്നുമാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്. ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്നും മരണകാരണം കണ്ടെത്താൻ പോസ്റ്റ്മോർട്ടം നടത്താൻ അന്നുതന്നെ നിർദ്ദേശിച്ചിരുന്നതായും അവർ വ്യക്തമാക്കി. News bureau, Kumily.